കേരളം വ്യവസായ സൗഹൃദമാക്കുന്നതിൽ യുഡിഎഫ് എക്കാലവും ഒപ്പമുണ്ടായിരുന്നുവെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി. കഴിഞ്ഞ കാലങ്ങളിൽ ഹർത്താൽ നടത്താത്ത റെക്കോർഡ് പ്രതിപക്ഷത്തിനുണ്ട്. പ്രതിപക്ഷ നിലപാടിന്റെ കൂടി ഫലമാണ് വ്യവസായ അന്തരീക്ഷം മാറാൻ കാരണമെന്നും സിൽവർ ലൈൻ വിവാദ പദ്ധതി ആയതിനാൽ ഇപ്പോൾ പ്രതികരിക്കുന്നില്ല എന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
അല്ല, ഞങ്ങൾ UDF ഇന്നലെ പ്രതിപക്ഷ നേതാവും പറഞ്ഞല്ലോ, ഞങ്ങൾ പ്രതിപക്ഷം കേരളത്തിൽ ഒരു ഹർത്താൽ പോലും നടത്താത്ത റെക്കോർഡ് ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ റെക്കോർഡാണ് കേരളത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെക്കോർഡ് യഥാർത്ഥത്തിൽ. അതുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കാനുള്ള ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ശ്രമങ്ങളോട് ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലും സഹകരിച്ചിട്ടുണ്ട്. ആന്റണി സഹകരിച്ചിട്ടുണ്ട്, ഉമ്മൻചാണ്ടി സഹകരിച്ചിട്ടുണ്ട്, കരുണാകരൻ സഹകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ സഹകരിക്കുന്നു, ഞങ്ങൾ സഹകരിക്കും. സൗഹൃദ അന്തരീക്ഷം ഉണ്ടാക്കാൻ പ്രതിപക്ഷത്തിൻ്റെ പിന്തുണ ഉണ്ടാവും. വളരെ ക്ലാരിറ്റിയോട് കൂടി ഞങ്ങൾ പറഞ്ഞതാണ്. പക്ഷേ ഇല്ലാത്ത കാര്യങ്ങൾ ക്ലെയിം ചെയ്താൽ ഞങ്ങൾ അതിനെ കൗണ്ടർ ചെയ്യും, അത്രയേ ഉള്ളൂ.